ജനുവരി 14 വിശുദ്ധ ദേവസഹായം പിള്ള. വിശ്വാസ പരിവർത്തനത്തിന് മുൻപ് നീലകണ്ഠൻ പിള്ള എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. താൻ അറിഞ്ഞ ക്രിസ്തുവിനെ പ്രഘോഷിക്കാതിരിക്കാൻ പിള്ളയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇത് രാജസേവകരുടെയും പിള്ളയുടെയും സഹപ്രവർത്തകരുടെയും കോപം ജ്വലിപ്പിച്ചു. പിള്ളയ്ക്കെതിരെ അവർ ഉപജാപം നടത്തി. രാജദ്രോഹം കുറ്റം ചാർത്തി രാജസമക്ഷം അവതരിപ്പിച്ചു. ജീവൻ വേണമെങ്കിൽ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുക, രാജാവ് ഉത്തരവിട്ടു. പ്രാണനേക്കാൾ ക്രിസ്തുവിനെ സ്നേഹിച്ച പിള്ള പക്ഷേ ക്രിസ്തുവിനൊപ്പം നിന്നു. പിള്ളയുടെ കൈക്കാലുകൾ ബന്ധിച്ച് ദിവസവും 30 അടി വീതം കാൽവെള്ളയിൽ അടിക്കാൻ രാജാവ് ഉത്തരവിട്ടു. വഴിപോക്കർ പോലും പിള്ളയെ മർദ്ദിച്ചു രസിച്ചു. മുളകുപൊടി ചുറ്റുമിട്ട് പുകയ്ക്കുക, മുറിവിൽ മുളക് പുരട്ടുക തുടങ്ങിയ മർദ്ദനമുറകൾ. 4 കൊല്ലത്തോളം ജയിൽവാസം. 1752 ജനുവരി 14-ന് വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുമായി രാജഭടന്മാർ പിള്ളയെ കാറ്റാടി മലയിലെ ഒരു പാറയിൽ കൊണ്ടുചെന്ന് നിർത്തി. അങ്ങനെ ധീരരക്തസാക്ഷിത്വം വരിച്ചു.
ഈ നാഗർകോവിലിനടുത്ത് ദേവസഹായം പിള്ളയുടെ Mount ഉണ്ട്, മല. അവിടെ പോണം. എന്തെങ്കിലും നിവൃത്തിയുണ്ടെ പോണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്ദർശിച്ചിട്ടുള്ള തീർത്ഥാടന കേന്ദ്രം അതാണ്. പോണം. പോണമെന്ന് ഞാൻ പറയാൻ കാര്യം എന്തറിയോ? ഇന്ത്യയിൽ ഒരിടത്തും അതുപോലൊരു സ്ഥലമില്ല. ഇന്ത്യയിൽ വേറൊരു സ്ഥലമില്ല അതുപോലെ. അത്രയ്ക്കും സ്പിരിച്വൽ ആംബിയൻസ് ഉണ്ട് അവിടെ. ആത്മാവ് ഉണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, മലിനമായിട്ടില്ല. അതുകൊണ്ടാ മലിനം ഒത്തിരി പേര് വന്ന് തള്ളി കയറി കച്ചവടം, കപ്പലിന് കച്ചവടമൊക്കെ നടത്തി മലിനമാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് മലിനമായിട്ടില്ല. പരിശുദ്ധാത്മാവുണ്ട്. ദേവസഹായം പിള്ളയുടെ ചോര വീണ സ്ഥലമാണ്. അവിടെ പരിശുദ്ധാത്മാവുണ്ട്. ആത്മാവിന്റെ മൂവിങ് ഉണ്ട്. പോണം കേട്ടോ, എന്തെങ്കിലും നിവൃത്തിയുണ്ടെ പോണം.
കാൽവരി ക്രൂശിലെ സ്നേഹം പകർന്നിടാൻ എന്നെയും നാഥാ നീ പ്രാപ്തനാക്കൂ. മരക്കുരിശാൽ നാഥൻ മലമേലേറിയോ, എന്തൊരു വേദന നീ സഹിച്ചു, എന്തൊരു വേദന നീ സഹിച്ചു.
സഹനത്തിൻ വേളകളെല്ലാം നിശബ്ദനായി ഞാൻ കരഞ്ഞു. ആ നേരമീശോനാഥൻ സാന്ത്വന വചനങ്ങൾ മൊഴിഞ്ഞു. ഇന്നത്തെ സഹനങ്ങളെല്ലാം നാളെ നിൻ മഹത്വമായി മാറും. ഇന്നത്തെ വേദനയെല്ലാം നാളെ നിന്നാനന്ദമാകും, നാളെ നിന്നാനന്ദമാകും.
காத்தாடி மலையில கழுமரத்தின் குன்றுல இயேசுவுக்காய் உயிர் விட்ட சாட்சியே, உன் புகழ்தனையே சாற்றிடுவோம் மறை சாட்சியே.
எங்க மண்ணின் மைந்தரே, இறையாட்சி புனிதரே, எங்க மறைசாட்சி தேவசகாய பிள்ளையே.
காத்தாடி மலையில கழுமரத்தின் குன்றுல இயேசுவுக்காய் உயிர் விட்ட சாட்சியே.